നിരോധിത പെലാജിക് വല ഉപയോഗിച്ച് അനധികൃത മത്സ്യബന്ധനം നടത്തിയ ബോട്ട് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം പിടിച്ചെടുത്തു എറണാകുളം സ്വദേശി ഡിക്സന്റെ ഉടമസ്ഥതയിലുള്ള ഫ്രണ്ട്സ് എന്ന ബോട്ടാണ് പിടിച്ചെടുത്തത് നിരോധിത വലകൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനവും പെയർ ട്രോളിങ്ങും സർക്കാർ നിയമം മൂലം നിരോധിച്ച മത്സ്യബന്ധന രീതികളാണ് അഴീക്കോട് ലൈറ്റ് ഹൌസിന് വടക്കു പടിഞ്ഞാറ് പത്ത് നോട്ടിക്കൽ ഭാഗത്ത് കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമപ്രകാരം നിരോധിച്ച പെലാജിക് വലകൾ ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തിവരവെയാണ് പ്രത്യേക സംയുക്ത പട്രോളിംഗ് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത് പെലാജിക് ട്രോളിംഗിൻ കടലിൻ്റെ മുഗൾ ഭാഗം മുതൽ അടിത്തട്ട് വരെ കിലോമീറ്റർ കണക്കിന് നീളമുള്ള വല ഉപയോഗിച്ചുള്ള മത്സ്യബന്ധന രീതിയാണ് ഇത് മത്സ്യസമ്പത്ത് കുറയാനിടയാക്കും തീരെ ചെറിയ മീൻകുഞ്ഞുങ്ങൾ വരെ വളരെ നീളമുള്ള കോഡെന്റ് ഉള്ള വലയിൽ കുരുങ്ങുകയും മത്സ്യസമ്പത്ത് നശിക്കുകയും കടലിന്റെ ആവാസവ്യവസ്ഥ തന്നെ തകരുകയും ഇതിലൂടെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യലഭ്യത കുറയുകയും ചെയ്യും ഈ കാര്യങ്ങൾ കണക്കിലെടുത്ത് നിരോധിത വലകൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനവും പെയർ ട്രോളിങ്ങും കരവലിയും സംസ്ഥാന സർക്കാർ നിയമം മൂലം നിരോധിച്ച മത്സ്യബന്ധന രീതികളാണ് പിടിച്ചെടുത്ത ബോട്ടിനെതിരെ കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത് പ്രകാരം കേസെടുത്ത് തൃശൂർ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു നിയമ നടപടികൾ പൂർത്തിയാക്കി പിഴയിനത്തിൽ രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ബോട്ട് ഉടമയ്ക്ക് പിഴ ചുമത്തി ബോട്ടിലെ മത്സ്യം ലേലം ചെയ്ത് ലഭിച്ച അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ട്രഷറിയിൽ ഒടുക്കി പരിശോധനാ സംഘത്തിൽ ഫിഷറീസ് സ്റ്റേഷൻ അസിസ്റ്റന്റ് ഡയറക്ടർ എം എഫ് പോൾ കോസ്റ്റൽ പോലീസ് സി ഐ അനൂപ് എൻ എഫ്ഇഒ സുമിത മറൈൻ എൻഫോഴ്സ്മെന്റ് ആൻഡ് വിജിലൻസ് വിംഗ് ഉദ്യോഗസ്ഥരായ പ്രശാന്ത് കുമാർ ഷൈബു ഷിനിൽ കുമാർ കോസ്റ്റൽ പോലീസ് എസ് ഐ ബിജു ജോസ് എന്നിവർ നേതൃത്വം നൽകി സി റസ്ക്യു ഗാർഡ്മാരായ ഹുസൈൻ വിജീഷ് പ്രമോദ് പ്രസാദ് അൻസാർ സ്രാങ് ദേവസി മുനമ്പം എൻജിൻ ഡ്രൈവർ റോക്കി എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു വരും ദിവസങ്ങളിൽ പകലും രാത്രിയും പരിശോധനകൾ ശക്തമായി തുടരുമെന്നും പെലാജിക് വല ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം തടയുന്നതിനായി ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് കോസ്റ്റൽ പോലീസും യോജിച്ച് കടലിൽ നിരന്തരം പട്രോളിങ്ങും ഉണ്ടാകുമെന്ന് തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ സുഗന്ധകുമാരി അറിയിച്ചു മീഡിയ ടൈം കൊടുങ്ങല്ലൂർ